Hi dears, welcome back our channel. നമ്മളിപ്പോൾ trendy ആയിട്ടുള്ള ഒരു ഡിസൈനാണ് മേക്ക് ചെയ്തെടുക്കുന്നത്. നമ്മളുടെ ചുരിദാറിലൊക്കെ ഇതുപോലെ നമ്മൾ ഡിസൈൻ ചെയ്തെടുക്കുകയാണ് ചെയ്യേണ്ടത്. ആദ്യമേ നമ്മൾക്ക് എവിടെയാണോ ചുരിദാറിനുള്ള ഭാഗം കട്ട് ചെയ്ത് കറക്റ്റ് അളവിൽ വെക്കുക. അതിനുശേഷം നമ്മളുടെ ഈ ഷോൾഡറിൻ്റെയും നെക്കിൻ്റെയും ഈ വിഡ്ത്ത് ഉണ്ടല്ലോ, ആ വിഡ്ത്തിന്റെ കറക്റ്റ് സെൻറ്റർ ഇതുപോലെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമുക്ക് എത്രയാണോ ഇവിടെ വേണ്ട ആ അളവ് മാർക്ക് ചെയ്യുക. മുകളിൽ നിന്ന് നമ്മളൊരു അര ഇഞ്ച് മാർക്ക് ചെയ്ത് താഴേക്ക് കൊടുക്കുന്നു, അല്ലെങ്കിൽ 1 ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുത്താലും കുഴപ്പമില്ലേ. എന്നിട്ട് ആ പോയിന്റിൽ നിന്നാണ് നമുക്ക് എത്രയാണോ ഇവിടെ കൊടുക്കേണ്ട ഹോളിനുള്ള ലെങ്ത് കൊടുക്കേണ്ടത്. നമുക്ക് ഈ അര ഇഞ്ചിൽ നിന്ന് നമ്മളിപ്പോൾ ആ ഹോള് കൊടുക്കുകയാണ് ചെയ്യുന്നത്. 4 ഇഞ്ചാണ് നമ്മളിപ്പോൾ ലെങ്ത് കൊടുക്കുന്നത്. ആ 4 ഇഞ്ച് നമ്മളിവിടെ മാർക്ക് ചെയ്യുന്നു. ഇനി നമ്മൾ എത്രയാണോ കൊടുത്തത് അതിൻ്റെ കറക്റ്റ് സെൻറ്റർ കൊടുക്കുക. നമ്മളിപ്പോൾ 2 ഇഞ്ചാണ്, 4 ഇഞ്ചിൻ്റെ പകുതി എന്ന് പറയുന്നത് 2 ഇഞ്ച് മാർക്ക് ചെയ്യുന്നു. എന്നിട്ട് ആ ഭാഗം ഇതുപോലെ നമ്മളിങ്ങനെ മാർക്ക് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇനി രണ്ട് സൈഡിലേക്ക് നമ്മൾ ഇതുപോലെ 3/4 ഇഞ്ചാണ് നമ്മൾ കൊടുക്കുന്നത്. ഇതിപ്പം നമ്മളൊരു ബേബിയുടെ ടോപ്പാണ് കട്ട് ചെയ്യുന്നത്, അതുകൊണ്ടാണ് ഈ അളവ്. നമ്മളിപ്പം ഒരു അഡൽട്ടിൻ്റെ ആണെങ്കിൽ അതനുസരിച്ച് നമ്മളുടെ ഷോൾഡറിൻ്റെ ഭാഗത്തായിട്ട് എത്രയാണോ നമുക്ക് കൊടുക്കാവുന്നത് ആ അളവ് നമ്മൾ കണക്കാക്കിയാൽ മതിയേ. ഇപ്പം നമ്മൾ ഇതുപോലെ എന്നിട്ട് ഈ ഭാഗങ്ങളെ യോജിപ്പിച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പം നമുക്ക് ഇതുപോലെ നല്ലൊരു ലീഫിൻ്റെ ഷേപ്പ് ഇങ്ങനെ നമുക്ക് ക്രിയേറ്റ് ചെയ്തെടുക്കാൻ സാധിക്കുക. ഒരു ലീഫിൻ്റെ ഷേപ്പിലേക്ക് നമ്മളിപ്പോൾ ഇങ്ങനെ ചെയ്തെടുത്തിരിക്കുകയാണ്. ഈ ഒരു ഭാഗത്ത് എങ്ങനെയാണോ നമ്മൾ ചെയ്തെടുത്തത് അതുപോലെ തന്നെയാണ് ഇപ്പുറത്തെ സൈഡിൽ നമ്മൾ ഇതുപോലെ ടാപ്പ് ചെയ്ത് കൊടുത്താൽ മതിയേ. ഇതുപോലെ കറക്റ്റായിട്ട് നമ്മൾ വെച്ച് കൊടുക്കണേ, ഒരു സൈഡ് പോലും അങ്ങോട്ടോ ഇങ്ങോട്ടോ ഒന്നും മാറിപ്പോകരുത്. എന്നിട്ട് നമ്മൾ നന്നായിട്ട് ഒന്ന് വെച്ച് കൊടുക്കുക. അപ്പോൾ ഇതുപോലെ നമുക്ക് ഈ രണ്ട് സൈഡും ലഭിക്കും. ഇനിയും നമ്മൾ ബക്രമാണ് എടുത്തിരിക്കുന്നത്. അതിനെ നമ്മൾ ഈ ഒരു കറക്റ്റായിട്ട് ഇങ്ങോട്ട് വെച്ച് കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. അതിനുശേഷം നമുക്കിപ്പം പുറത്തൂടെ കാണത്തില്ല, ക്യാമറയിൽ കിട്ടുന്നില്ലെങ്കിൽ പോലും നമുക്ക് ആ ഒരു കറക്റ്റായിട്ടുള്ള ഔട്ട്ലൈൻ ഈ ഒരു പേപ്പറിൻ്റെ മുകളിൽ കൂടി കാണാൻ സാധിക്കുകയെ. അവിടേക്ക് നമ്മൾ ഇതുപോലെ വരച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അത്ര ട്രാൻസ്പെറൻ്റ് അല്ലെങ്കിൽ പോലും നമുക്കത് കണ്ണുകൊണ്ട് കാണാം. അപ്പം നമ്മളിതുപോലെ ആ ഷേപ്പ് അതേപോലെ വരച്ച് എടുക്കുകയാണ് ചെയ്യേണ്ടത്. ഈ ഒരു ഷേപ്പ് തന്നെ നമ്മൾ ഇവിടെയും ഇപ്പറയും കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. ഇതുപോലെ നമ്മളിപ്പോൾ രണ്ടിടത്തും ഇങ്ങനെ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഒരു ക്ലോത്തിന്റെ റോങ് സൈഡിലേക്ക് ഇതിൻ്റെ സ്റ്റാർച്ചുള്ള ഭാഗം വെച്ച് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് അയൺ ചെയ്ത് ഇതുപോലെ എടുക്കുകയാണ് ചെയ്യേണ്ടത്. എന്നിട്ട് കറക്റ്റ് സെൻറ്റർ നമ്മൾ ഇതുപോലെ കട്ട് ചെയ്ത് എടുക്കുകയാണ് ചെയ്യുന്നത്. ഇനി ഇവിടേക്ക് നമ്മൾ കറക്റ്റായിട്ട് ഈ ഭാഗങ്ങൾ വെച്ച് കൊടുക്കുക. ഇനി നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുക്കുകയാണ് ചെയ്യേണ്ടത്. ഇതുപോലെ നമ്മൾ ഒരെണ്ണം സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. നല്ല നീറ്റായിട്ട് നമുക്ക് ലഭിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു മെത്തേഡിൽ നമ്മൾ ഇപ്പുറത്തേതും ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്.
ഈ ഒരു ഭാഗം നല്ല വശങ്ങൾ തമ്മിൽ ഇതുപോലെ നമ്മൾ വെച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അതിനുശേഷം നമ്മൾ ഇതിലേക്ക് പിൻ കുത്തി കൊടുക്കണേ. നന്നായിട്ട് കറക്റ്റായിട്ട് വെച്ച് കൊടുത്ത് നല്ല ഉണക്ക് നമ്മളിങ്ങനെ വെച്ച് കൊടുക്കുക. ഇനി നമ്മൾ ഇതിൻ്റെ സൈഡുകൾ എങ്ങനെയാണോ ഷേപ്പ് ഇരിക്കുന്നത് അതുപോലെ തന്നെ സ്റ്റിച്ച് ചെയ്ത് എടുക്കുകയാണ് ചെയ്യുന്നത്. നമ്മൾ ഇങ്ങനെ നല്ല നീറ്റായിട്ട് ഇതുപോലെ സ്റ്റിച്ച് ചെയ്ത് എടുത്തിരിക്കുകയാണ്. നമ്മൾ 2 ടൈംസ് സ്റ്റിച്ച് ചെയ്തോണേ. ഇതുപോലെ ചെയ്തെടുത്തു. നമ്മളിനി ഇതിനെ കറക്റ്റ് സെൻറ്റർ ഇതുപോലെ മടക്കി കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. എന്നിട്ട് ഈ സെൻറ്ററിലൊരു നമ്മളിങ്ങനെ ഒന്ന് കട്ട് ചെയ്യുന്നു. അതിനുശേഷം ഈ കോർണർ ഇതുപോലെ കോർണറൊക്കെ നല്ല ഷാർപ്പായിട്ട് ആ കോർണർ കിട്ടുന്ന പോലെ നമ്മൾ ചെയ്തെടുക്കുക. അതിനുശേഷം ഈ സൈഡിൽ സീം അലവൻസ് നിർത്തിക്കൊണ്ട് ഇതുപോലെ നമ്മൾ ഈ സൈഡുകളെ കട്ട് ചെയ്ത് മാറ്റുകയാണ് ചെയ്യേണ്ടത്. ഇവിടെ എല്ലാം ഇങ്ങനെ തന്നെയാണ്. നമ്മളിത് കട്ട് ചെയ്യുമ്പോൾ വളരെയധികം സൂക്ഷിക്കണേ. നമ്മളെ ത്രെഡിലൊന്നും കട്ട് വീഴരുത്. സീം അലവൻസ് അല്പം സൈഡിലെല്ലാം നിർത്തുകയും ചെയ്യണം. എന്നിട്ട് ഇവിടെ എല്ലാം നമ്മളിങ്ങനെ സ്മോൾ കട്ടിട്ട് കൊടുക്കുന്നു. എങ്കിൽ മാത്രമേ അത് തിരിച്ചെടുക്കുമ്പം നല്ല നീറ്റാകത്തുള്ളൂ. പക്ഷേങ്കിൽ നമ്മൾ ഒരു കാരണവശാലും നമ്മുടെ ത്രെഡിൽ കട്ട് വീഴരുത്. അതിനുശേഷം ഇതിനെ ഇങ്ങനെ തിരിച്ച് എടുക്കുകയാണ് ചെയ്യേണ്ടത്. ഇനി നമ്മൾ നന്നായിട്ടിത് അയൺ ചെയ്ത് കൊടുക്കണേ. ഇപ്പം നമ്മൾ ഇതുപോലെ അയൺ ചെയ്ത് നല്ല നീറ്റായിട്ട് എടുത്തിരിക്കുകയാണ്. ഇനി നമ്മൾ അകത്ത് വെച്ച് കൊടുത്തിരിക്കുന്നതിൻ്റെ സൈഡുകൾ സ്റ്റിച്ച് ചെയ്തിട്ടില്ല. അത് നമ്മൾ സ്റ്റിച്ച് ചെയ്യാത്തതിന് കാരണം നമ്മളുടെ ഈ ഒരു വിഡ്ത്തിന്റെ പുറത്തേക്ക് വരരുത്, അതിന് വേണ്ടിയാണ്. അപ്പം നമ്മൾ ഈ ബാലൻസ് നിൽക്കുന്നത് ഇതുപോലെ കട്ട് ചെയ്ത് കൊടുക്കുകയാണ് ആദ്യമേ ചെയ്യേണ്ടത്. അതിനുശേഷം നമ്മളിതിനെ നമ്മളുടെ മാക്സിമം എത്രമാത്രം നമുക്ക് ആ സൈഡ് ചേർത്ത് സ്റ്റിച്ച് ചെയ്യാവോ ആ രീതിയിൽ രണ്ട് സൈഡ് സ്റ്റിച്ച് ചെയ്ത് എടുക്കുകയാണ് ചെയ്യേണ്ടത്. ഇങ്ങനെ നമ്മൾ ചെയ്ത് കൊടുക്കുന്നത് ഈ ഹോളിലേക്കൊന്നും അല്ല ഇതിൻ്റെ നമ്മളുടെ ആം ഹോളിൻ്റെ ഭാഗത്തേക്കൊന്നും നമ്മളുടെ ഈ ഒരു പീസിൻ്റെ വിഡ്ത്ത് നീണ്ടു നിൽക്കാതിരിക്കാൻ വേണ്ടിയാണ് നമ്മളിങ്ങനെ ചെയ്ത് കൊടുക്കുന്നത്. ഇനി നമ്മൾ ഇതുപോലൊരു ലേസ് കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. ആദ്യമേ നമ്മൾ ഈ ഒരു സൈഡ് വഴി ഇതുപോലെ ഇങ്ങനെ ഇതിൻ്റെ സൈഡ് വഴി സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. നല്ല നീറ്റായിട്ട് നമ്മളിതുപോലെ ആ ഷേപ്പിനനുസരിച്ച് നമ്മളുടെ ലേസിനെ വെച്ച് കൊടുത്ത് വേണം. വളരെ സ്ലോയിലാണ് നമ്മൾ എല്ലാ ഭാഗങ്ങളും സ്റ്റിച്ച് ചെയ്തെടുക്കേണ്ടത്. ഇവിടം വരെ നമ്മൾ ഇങ്ങനെ ചെയ്തെടുക്കുകയാണ്. നമ്മളുടെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യണേ, കമൻറ്റ് ചെയ്യണേ. അതുപോലെ തന്നെ ആർക്കെങ്കിലും സ്റ്റിച്ചിങ് ഇഷ്ടമുള്ളവർക്കൊക്കെ സപ്പോർട്ടും ചെയ്യണേ. നമ്മളുടെ ഇൻസ്റ്റയും ഫേസ്ബുക്കും കൂടെ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. ഫോളോ ചെയ്യുകയും കമൻറ്റ് ചെയ്യുകയും ലൈക്ക് ചെയ്യുകയും ഒക്കെ ചെയ്യണേ. ഇനി നമ്മൾ ഇവിടം ചേർത്ത് വെച്ച് കട്ട് ചെയ്ത് മാറ്റുകയാണ് ചെയ്യുന്നത്. ഇങ്ങനെ നമ്മൾ കട്ട് ചെയ്ത് മാറ്റിയതിന് ശേഷം ഇനി ബാക്കി ലേസ് എടുത്ത് നമ്മൾ ഈ ഒരു സൈഡിൽ നിന്ന് ഇങ്ങനെ വെച്ച് കൊടുക്കുകയാണ്. നന്നായിട്ട് നമ്മളത് ചേർത്ത് വെച്ച് നല്ല നീറ്റായിട്ട് വെച്ച് കൊടുത്ത് ഇതുപോലെ നമ്മളിങ്ങനെ സ്റ്റിച്ച് ചെയ്ത് എടുക്കുകയാണ് ചെയ്യുന്നത്.
ഇതുപോലെ നമ്മളിപ്പം ഇങ്ങനെ ഇവിടെ കൊണ്ടുവന്നു ആ വെച്ച് കൊടുത്തിരിക്കുന്നതിൻ്റെ ആ എൻഡ് നിൽക്കുന്നതിൻ്റെ മുകളിൽ കൂടി വേണം ഈ ഭാഗം നമ്മളിപ്പം വെച്ച് കൊടുക്കുന്ന ആ ലേസിൻ്റെ ഭാഗം വരേണ്ടത്. ആ രീതിയിൽ നമ്മൾ ഇങ്ങനെ ഈ ഒരു ഷേപ്പ് കിട്ടുന്ന രീതിയിൽ ഇതുപോലെ നല്ല നീറ്റായിട്ട് നമ്മളിങ്ങനെ ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. ഇവിടെ നമ്മൾ എങ്ങനെ ചെയ്തോ അതുപോലെ തന്നെയാണ് ഇപ്പുറത്തെ സൈഡിലും ചെയ്ത് കൊടുക്കേണ്ടത്. ആദ്യമേ നമ്മൾ ഈ സൈഡിൽ നിന്നാണ് തുടങ്ങേണ്ടത്. ഈ സൈഡിൽ നിന്ന് നമ്മളുടെ ലേസിനെ ഇങ്ങനെ വെച്ച് കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. ഇങ്ങനെ വെച്ച് കൊടുത്ത് നമ്മൾ ഇതുപോലെ തന്നെ എങ്ങനെയാണോ നമ്മൾ ഈ ഭാഗം ഷേപ്പ് പോകാത്ത രീതിയിൽ വളരെ നൈസായിട്ട് നമ്മൾ വെച്ച് കൊടുക്കണേ. എന്നിട്ട് ഈ ഒരു കറക്റ്റ് കോർണറിൽ വരുമ്പം നമ്മളിതിനെ കട്ട് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. ലേസിൻ്റെ ഭാഗത്തുനിന്ന് നമ്മൾ ലോക്ക് ഇട്ടിട്ട് വേണം കട്ട് ചെയ്ത് കൊടുക്കാനേ. നമ്മളുടെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യണേ, കമൻറ്റ് ചെയ്യണേ, അതുപോലെ തന്നെ ഷെയർ ചെയ്യുകയും ഫോളോ ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുകയും ഒക്കെ ചെയ്യണേ. ഇവിടെ നമ്മളിങ്ങനെ കട്ട് ചെയ്ത് കൊടുത്തു. എന്നിട്ട് അടുത്ത നമ്മൾ ഭാഗം എടുത്ത് ഇതുപോലെ തന്നെ വെച്ച് കൊടുത്ത് ഇങ്ങനെ സ്റ്റിച്ച് ചെയ്ത് നല്ല നീറ്റായിട്ട് കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. ഈ ഭാഗവും നമ്മളിങ്ങനെ ചെയ്ത് വരുമ്പോൾ ഇപ്പം നമ്മൾ ആ കട്ട് ചെയ്ത് വെച്ചിട്ടില്ലേ അതിൻ്റെ മുകളിൽ കൂടി വേണം നമ്മൾ ഇതിനെ വെച്ച് കൊടുക്കുക. അതായത് അതിനെ നമ്മൾ കവർ ചെയ്ത് വേണം ഇങ്ങനെ സ്റ്റിച്ച് ചെയ്ത് നല്ല നീറ്റായിട്ട് കൊടുക്കാൻ. വളരെ trendy ആയിട്ടുള്ള ഒരു നെക്കിൻ്റെ ഡിസൈനാണ് ഈ ഇപ്പോഴുള്ളത്. അപ്പോൾ ഈ ഒരു ഡിസൈൻ നമ്മളും ചെയ്തിരിക്കുകയാണ്. അപ്പം നമ്മളുടെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യണേ. ഇതിപ്പോൾ ഏത് അളവുകാർക്കും അവനവൻ്റെ അളവിൽ ആ ഷോൾഡർ ഭാഗത്ത് ആം ഹോളിൻ്റെ ഷോൾഡറിൻ്റെയും വിഡ്ത്തിൽ വരുന്ന രീതിയിൽ ചെയ്ത് കൊടുക്കണമെന്ന് മാത്രമേ ഉള്ളൂ. നമുക്കിപ്പം നല്ലൊരു ഡിസൈൻ ഇതുപോലെ ചെയ്തെടുക്കാൻ പറ്റിയിട്ടുണ്ട്. അപ്പം നമ്മളുടെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും ഒന്നും മറക്കരുത്. നമ്മളിതൊരു ബേബി ടോപ്പായിട്ടും ഷരാര പാൻറ്റായിട്ടുമാണ് കട്ട് ചെയ്ത് സ്റ്റിച്ച് ചെയ്യുന്നത്. അതിൻ്റെ വീഡിയോ ഫുള്ളായിട്ടുള്ളത് അടുത്ത ദിവസങ്ങളിൽ വരുവേ. അപ്പം thank you for watching.